നോക്കി ഈ ജോൺ ഡോൺ ബോസ്കോയെ പോലെ ലോകത്ത് കുറെ ഐറ്റംസ് ഉണ്ട് മാജിക് മൈൻഡ് റീഡിങ് ഹിപ്നോട്ടിസം ഇതിന്റെ ഒരു കോമ്പിനേഷനാണ് ഈ സാധനം പക്ഷെ അത് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് മനസ്സിലാവാത്താ അയാളുടെ കൈ തൊട്ടപ്പോൾ എനിക്ക് ഷോക്ക് അടിച്ചടാ ഞാൻ മുത്തിയപ്പോൾ അച്ഛൻ കൈ മാറ്റിയത് മാജിക് അതുപോലെ പ്രിയന്റെ ഫോണിന്റെ പാസ്വേഡ് കണ്ടുപിടിച്ചത് മൈൻഡ് റീഡിംഗ് എന്നെ ചെയ്തത് ഹിപ്നോട്ടിസത്തിന്റെയും മൈൻഡ് റീഡിംഗിന്റെയും ഒരു കോമ്പിനേഷൻ കൊള്ളാലോ ഒരു സ്കോപ്പ് ഉണ്ടല്ലോ ഈ മെന്റലിസം പഠിപ്പിക്കുന്ന നോക്കട്ടെ എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി അതെ ഇതൊന്നും പോലെ ഐശ്വര്യ വരെ ജോൺ അച്ഛൻ പറഞ്ഞ വെറുതെ അല്ലല്ലേ എന്നെ കാണിച്ച സെയിം ആയിട്ടുള്ളത് നീ എന്തിനാസ് റീപ്ലേസ് ചെയ്ത് മാറ്റാൻ ഞാൻ പറഞ്ഞാണല്ലോ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഒറ്റ കല്യാണം കലെങ്കിൽ പിന്നെ പറയാം നൗ ലെറ്റ് ഇതേ ഫേസ് കട്ടാ ശരിക്കും ഒരുമിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ഇതൊക്കെ ഉള്ളു ഹൈപ്പർന്നല്ല എടാ ഞാൻ കാണണോ അതെന്നാണോ നിങ്ങൾ കാണണോ? ഞാൻ നമ്മളെ തന്നെ കാണണെ. നമ്മളെ തന്നെ കാണണോ? ചിവോ. ആ ലൈൻ്്റെ പിടിയോണ്ടോ? നീ ലൈറ്റ് ഇട്ടേ. എടാ ലൈറ്റ് ഇട്ടേ. എടാ ലൈറ്റ് ഓണാണമല്ലേ? നീങ്ങടാ ടീമേടാ.

അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടടാ നിങ്ങൾ ഇന്നലെ പേടിച്ച് പള്ളിമേടയിലായി പള്ളിമാടലാ കിടന്നുറങ്ങിയേ നമുക്ക് നോക്കാച്ച നല്ല നോക്കി ജോണെ വലിയ ജോലിയൊക്കെ രാജിവെച്ച് തുടങ്ങിയ ബിസിനസ്സാ ആ നീ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം അല്ല ജോ എന്ന് ഇന്നലുണ്ടായിരുന്നത് ഒരു സിമ്പിൾ വോൾട്ടേജ് ഫ്ളക്ച്വേഷൻ സംഭവിക്കാവുന്നതേല്ലോ അതുപോലെ ഇപ്പൊ മിക്ക ടിവിയിലും ഫ്രണ്ട് ക്യാമൊക്കെ ഇല്ലേ അത് ചിലപ്പോ അറിയാതെ കിടന്നതായിരിക്കും ഇത് മൾട്ടിപ്പിൾ ആംഗിൾസ് ആയിരുന്നു ആ ഒക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു മെന്റലിസം കൊണ്ട് ഓണി അല്ലെ ജോണ് നിങ്ങളെ സഹായിക്കാൻ പറ്റും

നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന സംഭവത്തെ പേടിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് പേടിക്കാതെ പിന്നെ ഞങ്ങൾ അതിനെ ഉമ്മ വെക്കണോ ഞാൻ പറയട്ടെ ഫോർ എക്സാമ്പിൾ ഡെന്നി മരിച്ചു വെറുതെ

ആറു മാസം മുമ്പ് മരിച്ച കുരിച്ചി ഞങ്ങൾ എങ്ങനെ ഇന്നലെ പള്ളിയിൽ മാവോ ദിവസത്തെ കൂടിയിട്ട് ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്നു പോയവരൊക്കെ ഇവിടെ തന്നെ നിങ്ങൾ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കരുത് ഞാൻ രണ്ട് ദിവസമായിരുന്നു കേട്ടോ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിൽ പേടിക്കേണ്ടതായിട്ട് ഒന്നുമില്ല നിങ്ങൾ ഇപ്പൊ രാവിലെ എന്താ ചെയ്തത് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ഇപ്പൊ എന്നെ കാണാൻ വേണ്ടി വന്നു ഇന്ന റിസോർട്ടിൽ കാര്യങ്ങൾ ഉണ്ടാവും അതുപോലെ അവർക്കും കാര്യങ്ങൾ ഉണ്ടാവില്ലേ അവരും ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി വരും ചിലപ്പോ നിങ്ങൾ കണ്ടപ്പോഴത്തെ എന്തെങ്കിലും സിഗ്നൽസ് കാണിച്ചെന്നിരിക്കും അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ പറഞ്ഞത് അപ്പം നിങ്ങൾ പറയുന്നത് പ്രേതം രാവിലെ കുളിച്ച് കല്യാണം കൂടാൻ ആത്മാവ് പ്രേതം അതിനങ്ങനെ ഒന്നുമല്ല ഒരു തോട്ടമൊന്നും വിളിക്കാൻ എനിക്കിഷ്ടം നമ്മളൊക്കെ പോയാലും ദ തോട്ട് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഉറപ്പായിട്ട് പിന്നെ ഗുരുവായൻ എങ്കിലും ഇതിലും വിശ്വസിച്ചാൽ മതിയാവും ഒറ്റ നോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ ഡോൺ അല്ല ചെ ബോൺ ബോസ്കോ ഏഹ് ഞാൻ നിങ്ങളെന്താ വിളിക്കണ്ടേ എന്ത് വേണമെങ്കിലും സാറേ ഒരു ഡോൾഫിൻ തോന്നിയിട്ടുണ്ട് എടുത്ത് മുറിച്ച് ഫ്രൈ ഈ സായിബന്മാര് കൊടുക്കട്ടെ ആ ഒന്നും വേണ്ട നീ ചെല്ലു ഇതാരോട് എന്നോട് ചോദിച്ചാൽ പോര എന്റെ വായാലും നാല് നടക്കും ആള് ഭയങ്കര സ്മാർട്ടാണല്ലോ എന്താ പേര് യേശു ആദ്യമായിട്ടാ ഇത്രയും സുന്ദരനായ ഒരു യേശുന ഇത്ര സാറേ നല്ല പൂമ്പോലെന്ന് വെച്ചാൽ ഇത് ചിക്കൻ കബൂർ കബൂർ സാറേക്കണ്ട ഇതൊക്കെ എടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ് കൈയൊക്കെ വാഷ് ചെയ്തിരുന്നു പിന്നെ അതെന്താ ഇല്ല ഞാൻ പറഞ്ഞ സത്യമല്ലേ കൈ ഒഴിയില്ലല്ലോ ശരിയാ ഡാ അത് ഞാൻ പോണോപുളിക്കായിട്ട് പോലും അതോട്ടെ യേശു രാവിലെ അപ്പിട്ടിരുന്നു പിന്നെ ഇട്ടു കുറച്ച് ഇത് ഞാൻ അപ്പീട്ടെന്ന് പറയാൻ വേണ്ടി നിങ്ങൾ എന്താ പുറകെ വന്നിട്ടുണ്ടായോ ഞാൻ ഇടാൻ നോക്കിയാൽ പോകണ്ടേ അതെങ്ങനെ ഇവിടെ പ്രശ്നമല്ലോ അല്ല അവൻ കഴുകിട്ട് നിങ്ങൾക്ക് എന്നെ അതൊക്കെ മനസ്സിലാവും മനസ്സിലാവും ചുമ്മാ ബ്ലഫ് അത് അതൊരാളുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാവില്ലേ ബോഡി ലാംഗ്വേജ് എങ്ങനെ കൈ പുറയിലേക്ക് ശ്രദ്ധിച്ചില്ലേ എന്നാലും അഞ്ചാറ് വർഷമായിട്ട് മൈക്രോ മൈക്രോ എക്സ്പ്രഷനാ മെന്റലിസ്റ്റ് വർഷമായിട്ടും ഇതൊക്കെ മെന്റലിസത്തിന്റെ ഒരു ഭാഗമാണ് പ്രിയന്റെ മുഖത്ത് ഹേയ് അല്ല പുച്ഛോ എവിടെ കാണുന്നില്ലല്ലോ ആ ആ എനിക്ക് എങ്ങനെ ഏയ് അതീ എന്താ എന്തെ ഓഫ് മൈൻഡ് ഒബ്സർവേഷൻ അത്രയുള്ളൂ ഓഹോ അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ കയറി വന്നപ്പോൾ എത്ര സ്റ്റെപ്പ് ഉണ്ടായിരുന്നു പറയാൻ പറ്റുമോ ഇല്ലല്ലോ ഫിഫ്റ്റി